മീലാദ് കോൺഫറൻസിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, വലിയ പ്രഭാഷകൻ എന്ന അർത്ഥത്തിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് പ്രാർത്ഥനാ നിർഭരമായ ഈ ചടങ്ങിൽ നിങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. ഒന്നോ രണ്ടോ കവിത ചൊല്ലി നിങ്ങളുടെ ഈ ആഘോഷത്തിൻ്റെ കൂടെ പങ്കുചേരുക എന്നുള്ളത് മാത്രമാണ് ഞാൻ വരുന്ന സമയത്തും തീരുമാനിച്ചത്. പ്രത്യേകിച്ച് പ്രവാചകനെക്കുറിച്ചോ ഇസ്ലാമിൻ്റെ അങ്ങേയറ്റത്തുള്ള ദാർശനിക തലങ്ങളെക്കുറിച്ചോ ഒന്നും എനിക്ക് വലിയ അറിവില്ല. സ്നേഹമാണ് എല്ലാ മതവും ഉദ്ഘോ ഉദ്ഘോഷിക്കുന്നത് എന്ന് എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നു. ഞാൻ എൻ്റെ ബാല്യത്തിലേക്കാണ്, ഞാനിവിടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് പഠിച്ചത്. പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ വന്നൊരു കാലം. അതിനേക്കാൾ മുന്നേയുള്ള കാലം കണ്ണൂരായിരുന്നു. ഇപ്പം മലപ്പുറത്ത് വന്നിട്ട് ഏതാണ്ട് പത്ത് പതിമൂന്ന് വർഷമായി ഇവിടെ തുഞ്ചൻ കോളേജിലും എം ഇ എസ് മമ്പാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് പോവുകയാണ്. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പേയുള്ള എൻ്റെ നാട്ടിലെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മതം യഥാർത്ഥത്തിൽ സ്നേഹമാണെന്ന് നമുക്ക് കാട്ടിത്തരുന്നത് എന്ന് നമുക്ക് ഓർമ്മ വരും. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്തുവെന്നോ ഇല്ല, അതിനപ്പുറത്ത് മനുഷ്യൻ്റെ സ്നേഹം എന്ന അർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും ജീവിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് കൃത്യമായിട്ട് നമ്മൾ അനുഭവിച്ചത് അതാണ്. ഞാൻ ഡിഗ്രി പഠിക്കുന്നതിനൊക്കെ മുമ്പ് തോണിയിൽ മണൽ നിറക്കുന്ന ജോലിക്ക് പോയിരുന്നു. വീട്ടിലമ്മ സാധാരണ പണിക്കാരിയാണ്. ദിനേശ് ബീഡി കമ്പനി, ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബീഡി തെറുപ്പാണ് പണി. ചെറിയ പൈസ മാത്രമേ കിട്ടൂ. ഏതാണ്ട് പത്ത് മുന്നൂറ് രൂപ ആഴ്ചയിൽ കിട്ടിയാൽ ആയി. അച്ഛനും ഇതേപോലെയുള്ള പണിയാണ്. അതോടൊപ്പം കുറച്ച് കൊപ്ര ബിസിനസ്സൊക്കെ ആയിട്ടിങ്ങനെ പോവുക.
ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല, പഠിക്കാനൊന്നും ഇനി പറ്റില്ല എന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ തോണിയിൽ പണിക്ക് പോകുന്നുണ്ട്. ഒരു തോണിയിലെ വെള്ളം, ഈ മണൽ മണലിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണ്. ആ വെള്ളം പഴയ പാളയുടെ കഷ്ണം കൊണ്ട് കൂട്ടിക്കെട്ടിയിട്ടുണ്ടാവും. അതിനെ കൊണ്ട് വെള്ളം മുക്കി പുറത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു തോണിയിൽ നിന്ന് ഏതാണ്ട് പത്ത് രൂപ കിട്ടും. നീന്തി പോണം, അതിനകത്ത് കയറാൻ തന്നെ അപകടകരമാം വിധം കയറണം. കാരണം തോണി ഏതാണ്ട് മണൽ നിറച്ച് മുങ്ങാറായിട്ടുണ്ടാവും. രാവിലെ എഴുന്നേറ്റ് പോകണം, നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോകണം. വീട്ടിൽ മിക്കവാറും അമ്മയും അച്ഛനൊന്നും എഴുന്നേറ്റിട്ടുണ്ടാവില്ല. മുന്നയും വെച്ചുകൊണ്ട് മുനീറാണ് ഉദ്ദേശിക്കുന്നത്. ആ മുനീറിന്റെ വീട്ടിൽ നിന്ന് ഉമ്മ വെച്ച് വിളമ്പി തന്നിട്ടുള്ള ദോശ തിന്നാണ് യഥാർത്ഥത്തിൽ പണിക്ക് പോയത് എന്നുള്ളത് അറിയാം. അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. അവിടെയാണ് മിക്കവാറും വരാന്തയിലും അല്ലെങ്കിൽ അകത്തുമൊക്കെയാണ് കിടന്ന് ഉറങ്ങിയിരുന്നത്, ക്ഷീണം മാറ്റിയിരുന്നത് എന്ന് നമുക്കറിയാം. മനുഷ്യനെ സ്നേഹം ഊട്ടുന്നത്, ജീവിതത്തെ വലിച്ചെടുപ്പിക്കാൻ പഠിപ്പിക്കുന്നത് ചിലപ്പോ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാർത്ഥനാ നിർഭരമായൊരു ഒരു ചടങ്ങാണ്. സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ വലിയ സന്ദേശമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം മുതൽ ഇവിടെ പ്രസംഗിച്ച് കൊണ്ടിരിക്കുന്നുണ്ടാവും ആളുകൾ. പ്രത്യേകിച്ച് ഈ വർഷം ആയിരത്തഞ്ഞൂറ് വർഷം പൂർത്തിയാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, പ്രവാചകനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. പക്ഷെ ഞാൻ കേട്ട കഥകളുണ്ട്. അത് സ്നേഹത്തിന്റെ കഥകളാണ്, മാനവികതയുടെ കഥകളാണ് എന്നുള്ളത് ഉറപ്പാണ്. മനുഷ്യനെ ജീവിക്കാനാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ പ്രേരിപ്പിച്ചത് എന്ന് ഉറപ്പാണ്. പത്മന രാമചന്ദ്രൻ എന്ന് പറയുന്ന മലയാളത്തിലെ ശ്രദ്ധേയനായ എഴുത്തുകാരനുണ്ട്. ആ എഴുത്തുകാരൻ്റെ ഒരു കവിതയുണ്ട്. ആ കവിതയുടെ പേര് കനിവിൻ്റെ ഉറവ എന്നാണ് കവിതയുടെ പേര്. മലയാളത്തിലെ എത്രയോ എഴുത്തുകാര് പ്രവാചകനെ, നബിയെ പ്രകീർത്തിച്ചുകൊണ്ട് കവിത എഴുതിയിട്ടുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. പെരുന്നാളാണ്. പെരുന്നാളിന് പള്ളിയിലേക്ക് മുഹമ്മദ് നബി പോകുന്ന അനുഭവത്തെ പറ്റി പറയുന്നുണ്ട്. ഈ കനിവിൻ്റെ ഉറവ എന്ന് പറയുന്ന കനിവിൻ്റെ ഉറവയാണ്. നിങ്ങൾ നോക്കുക, പള്ളിയിലേക്ക് പുറപ്പെട്ട സമയത്ത് ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുക. നിങ്ങൾ കേട്ട കഥകളാവും ഇത്. പക്ഷേ പത്മന രാമചന്ദ്രൻ എന്ന് പറയുന്ന കവി എഴുതി വെച്ചതാണ്. ആ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുട്ടിയോട് പ്രവാചകൻ ചോദിക്കുകയാണ്, എന്തിനായേവം വാഴുകി വാഴുവ് നീ ഒരു കോണിൽ തോഴരോടത്തതെന്തേ നീ പെരുന്നാൾ ആഘോഷിക്കാത്തത്? പ്രവാചകനെ എതിർത്തവരുമായി യുദ്ധം ചെയ്താണ് കുട്ടിയുടെ പിതാവ് മരിച്ചതെന്ന് ആ കവിതയിൽ കൃത്യമായിട്ട് നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. നബിയെ എതിർത്തൊരു പോരിലൻ പിതാവയ്യോ മരിച്ചു തുണയേറ്റു ഞാനിതാ വലയുന്നു. ഒരു പെൺകുട്ടി കേഴുന്ന സമയത്ത് കൃത്യമായി ആ പെൺകുട്ടിയെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് പറയുകയാണ്, യഥാർത്ഥത്തിൽ ഈ പെരുന്നാള് ഏറ്റവും മനോഹരമായത് ഇങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. ജി ശങ്കരക്കുറുപ്പ് എന്ന ജ്ഞാനപീഠ പുരസ്കാരം നമുക്ക് മലയാളത്തിന് സമ്മാനിച്ച വലിയ എഴുത്തുകാരനുണ്ട്. ഓടക്കുഴലിലൂടെയാണ് അവാർഡ് നമുക്ക് കൈവന്നത് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ദിവ്യപുഷ്പം എന്ന് പറയുന്ന കവിതയിലും അത്തരം അനുഭവങ്ങളെ കൃത്യമായിട്ട് നമുക്ക് കാട്ടിത്തരുന്നതായിട്ട് കാണാൻ കഴിയും. നബിയുടെ, പ്രവാചകന്റെ കരുത്താണ്, അനുഭവമാണ് യഥാർത്ഥത്തിൽ പൂക്കൾ വിരിയുന്നതിന് കാരണമായി തീർന്നതെന്ന് കവിതയിൽ കൃത്യമായിട്ട് നമുക്ക് കാട്ടിത്തരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വള്ളത്തോളിൻ്റെ കവിതയുണ്ട്, അള്ളാഹു എന്നാണ് കവിതയുടെ പേര്. നിങ്ങൾ ഈ വരി വെറുതെ ഒന്ന് വായിച്ചു നോക്കണം. ചിരപ്രവൃത്തമാം തമസ്സകറ്റുവാൻ ധരയിലേക്ക് ഈശൻ നിയോഗിച്ച സൂര്യൻ എന്നാണ് പ്രവാചകനെ വാഴ്ത്തുന്നത്. വള്ളത്തോളാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇരുട്ടിനെ മായ്ച്ചു കളയാൻ, ഇരുട്ടിനെ മായ്ച്ചു കളയുന്ന പ്രകാശമാണ് യഥാർത്ഥത്തിൽ നബി എന്ന് പറയുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് കാട്ടിത്തരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നാരായണ ഗുരു ഇവിടെ ഉണ്ടായിരുന്നു, ശ്രീനാരായണ ഗുരു. നമ്മൾ കുട്ടികൾക്കൊക്കെ പഠിക്കുന്നുണ്ട്. നാരായണ ഗുരു എഴുതി വെച്ചിട്ടുണ്ട് മുത്തുരത്നമോ എന്ന് പറയുന്ന അനുകമ്പാദശകത്തിലെ വരികളിൽ അവസാനത്തെ ആ നാല് വരി ശ്ലോകത്തിലെ അവസാനത്തെ വാക്കാണ് ഞാനിവിടെ പറഞ്ഞത്. നബി മുത്തുരത്നമോ എന്ന് ചോദിക്കുന്ന ഒരു അനുഭവത്തെ എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നിങ്ങൾ നോക്കുക, നാരായണ ഗുരുവിനെ യഥാർത്ഥത്തിൽ നാരായണ ഗുരുവാക്കിയിട്ടുള്ള അനുഭവതയും നിങ്ങൾ വെറുതെ ഒന്ന് വായിച്ചു നോക്കണം. സാനുമാഷ് ഈ അടുത്താണ് മരണപ്പെട്ടത്. സാനുമാഷിൻ്റെ നാരായണ ഗുരുസ്വാമി എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ പറ്റിയാണ് പറയുന്നതെങ്കിലും മരുത്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് ഏകാന്ത ധ്യാനത്തിൽ നിൽക്കുകയാണ് നാരായണ ഗുരു. ആ നാരായണ ഗുരു മനുഷ്യരെ മനസ്സിലാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആളുകൾ കൂട്ടിപ്പോവുക. കൂട്ടിപ്പോയിടത്തുനിന്ന് നമുക്കറിയാം ഒരുപാട് പ്രവർത്തനങ്ങൾ നാരായണ ഗുരു കേരളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷെ നാരായണ ഗുരുവിനെ നാരായണ ഗുരുവാക്കുന്ന, മാറ്റി തീർക്കുന്ന അനുഭവത്തെ പറ്റി പറയുന്നുണ്ട് ആ പുസ്തകത്തിനകത്ത്. മുക്കുവരുടെ അടുത്താണ് എത്തിപ്പെടുന്നത്. മുക്കുവരുടെ അടുത്ത് അടുത്ത് പോയിട്ട് കടലിൽ പോകുന്ന വെള്ളമിറക്കി കൊടുക്കാനും ബോട്ട് തൊടാനും, അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതാ കുറെ മീൻ കിട്ടുമെന്നൊക്കെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. കടപ്പുറത്തെ മുസ്ലിങ്ങൾ നൽകിയിട്ടുള്ള ഭക്ഷണം, പുലാവ്, ബിരിയാണി ഉൾപ്പെടെ നാരായണ ഗുരു കഴിക്കുന്നതായിട്ട് സാനുമാഷിന്റെ നാരായണ ഗുരുസ്വാമി എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ആ അനുഭവമാണ് യഥാർത്ഥത്തിൽ നാരായണ ഗുരുവിന് മനുഷ്യനെ മനസ്സി മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഉറപ്പാണ്. ആ സാധാരണ മനുഷ്യനോട് കൂടിയുള്ള ജീവിതം, ആ ജീവിതമാണ് യഥാർത്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറത്ത് പോയിട്ട് പ്രതിഷ്ഠ നടത്തിയിട്ട് വലിയ വിപ്ലവം അദ്ദേഹം തീർക്കുന്നത്. അതുവരെ ഏകാന്തവാസം നയിച്ച, ധ്യാനത്തിൽ മാത്രം നിന്ന, മനുഷ്യരിൽ ഇടപെടാതെ, മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടാത്ത ഒരു നാരായണ ഗുരുവിനെയാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ സാധാരണ മനുഷ്യരുടെ ജീവിതം മനസ്സിലാക്കിയത് യഥാർത്ഥത്തിൽ ആ കടപ്പുറത്തെ ജീവിതമാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ നാരായണ ഗുരു രത്നമോ എന്ന് ചോദിച്ചു വെക്കുന്ന അനുഭവത്തെ പറ്റിയും ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ കാലത്തിലാണ്, കൂടുതൽ സമയം സംസാരിക്കാനില്ല, നമ്മൾ പുതിയ കാലത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ നിന്ന് മതനിരപേക്ഷത പോ നിരപേക്ഷത പോലുള്ള വാക്കുകൾ എടുത്തു കളയണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കണം.
എല്ലാ മതങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഭരണഘടനയിലെ മതനിരപേക്ഷത വാക്ക് ഉൾപ്പെടെ എടുത്തു കളയാൻ പറയുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് നമ്മൾ സ്നേഹത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടത്. മതത്തിൻ്റെ നേരത്തെ പറഞ്ഞ ആശയങ്ങൾ കൃത്യമായി പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കാളയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, റോട്ടിലൂടെ കാളയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മൊട്ടയടിക്കുന്ന കാലം, ഫ്രിഡ്ജിനകത്ത് ഇറച്ചി വെച്ച് കഴിഞ്ഞാൽ കൊല്ലപ്പെടുന്ന കാലം, സത്യം വിളിച്ചു പറഞ്ഞാൽ കൊല്ലപ്പെടുന്ന കാലം. നമ്മുടെ മുന്നിൽ കൽബുർഗിയും ഗോവിന്ദ പൻസാരയും ഗൗരി ലങ്കേഷുമെല്ലാം നമ്മുടെ മുന്നിൽ ഉണ്ട്. ഗൗരി ലങ്കേഷിനെ കുറിച്ചൊരു പുസ്തകം ഞാൻ ഈ അടുത്ത് ഗൗരി ലങ്കേഷ് മരണപ്പെട്ട സമയത്ത് എഡിറ്റ് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. നേര് പറ പറഞ്ഞതിനാണ്, സത്യം വിളിച്ചു പറഞ്ഞതിനാണ് അവരൊക്കെ കൊല്ലപ്പെട്ടത് എന്ന് കൂടി നമ്മൾ ഓർത്ത് വെക്കുക. അപ്പൊ ഈ കാലത്തിൽ നമ്മൾ ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ പേരുകൾ, നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ എല്ലാം മാറ്റി തീർക്കുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ ശരി ശരിയായ ചരിത്രം ഇന്നതാണ് എന്ന് കൃത്യമായി വിളിച്ചു പറയാൻ നമ്മൾ തയ്യാറാവേണ്ട ഒരു കാലം കൂടിയാണ് ഈ കാലം എന്ന് പറയുന്നത്. സത്യം വിളിച്ചു പറയാൻ, സ്നേഹത്തിന്റെ കഥ പറയാൻ നമുക്ക് കഴിയണം. മനുഷ്യരെ പറ്റി തന്നെ സംസാരിക്കാൻ നമുക്ക് കഴിയേണ്ട കാലത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. മതം യഥാർത്ഥത്തിൽ സ്നേഹം തന്നെയാണ് പറയുന്നതെന്ന് മനുഷ്യർക്ക് കാട്ടിക്കൊടുക്കാൻ കൃത്യമായി നമ്മൾ സംവദിക്കാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളത്, അങ്ങനെ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓർത്ത് വെക്കണം. നേരത്തെ പറഞ്ഞ ഗോവിന്ദ പൻസാരയും കൽബുർഗിയൊക്കെ ഉയർത്തിപ്പിടിച്ച സത്യത്തെ നമുക്ക് കൃത്യമായി ഉയർത്തിപ്പിടിക്കാൻ പറ്റണം എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പുതിയ കാലത്തെ നമുക്ക് അതിജീവിക്കാൻ കഴിയണം, കൃത്യമായി നമുക്ക് അതിജീവിക്കാൻ കഴിയണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് രണ്ട് കവിതകൾ, ഈ കാലത്തിൽ എഴുതപ്പെട്ടു പോയ ഒന്ന് രണ്ട് കവിതകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എല്ലാ മന്ദിരങ്ങളും, താജ്മഹൽ എന്നാണ് ഒരു കവിതയുടെ പേര്. എല്ലാ മന്ദിരങ്ങളും അവർക്കിപ്പോൾ തർക്കമന്ദിരമാണ്. തർക്കിച്ച് തർക്കിച്ചവർ ബാബരി മസ്ജിദ് പണ്ടേ പൊളിച്ചു. അവർക്കവിടെ എത്തണമായിരുന്നു. അതിനത് ആദ്യം അവർ നിത്യതയുടെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളിയെ വിനോദഭൂപടത്തിൽ നിന്നും എടുത്തു കളഞ്ഞു.
പിന്നെ അവർ ആവുന്ന ഇടങ്ങളിലെല്ലാം കാലങ്ങൾക്ക് മുമ്പേ ക്ഷേത്രമായിരുന്നുവെന്ന് പറഞ്ഞു നടന്നു. തെളിവുകൾ നിരത്താനായി കേറിപ്പറഞ്ഞ കടലാസുകൾ കൊണ്ടുവന്നു. വെണ്ണക്കൽ തലക്ക് മുകളിൽ തൃശൂലവും അറകളിൽ വിഗ്രഹങ്ങളുമായിരുന്നെന്നാണ് അവരിപ്പോ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിനിടയിലാണ് പ്രണയത്താൽ മൂടപ്പെട്ടു പോയ ഞാൻ റിക്ഷാവാലയിൽ അവിടെ എത്തുന്നത്. കാലുറ ധരിച്ച് എനിക്ക് വേണ്ട വിധം നടക്കാനായില്ല. വെണ്ണക്കല്ലിൽ വഴുതിപ്പോകുന്നതായി തോന്നി. എൻ്റെ കണ്ണുകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു. അപരരായി നാടുവിടേണ്ടി വന്ന സഹോദരങ്ങളെ ഓർത്തു. കെ ജി എസിൻ്റെ പാകിസ്ഥാനിലേക്ക് പോകൂ എന്ന കവിതയോർത്തു. ഒടുവിൽ എന്നെ ഓർത്തു. നിരന്തരം പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ ഓർത്തു. ഇനിയവർ യമുനാ നദിയെ മനുഷ്യരുടെ തലയോട്ടികൾ കൊണ്ട് മൂടിയേക്കും. ഇനിയവർ യമുനാ നദിയെ മനുഷ്യരുടെ തലയോട്ടികൾ കൊണ്ട് മൂടിയേക്കും. മുംതാസിനെ നാടുകടത്തിയേക്കും. മുംതാസിനെ നാടുകടത്തിയേക്കും. ഓർക്കുന്തോറും ഞാൻ വലിയ വലിയ മനുഷ്യനോളം വലിയ ഒരു മണ്ണിരയായി. പിന്നെ അവിടെ കിടന്ന് നിർത്താതെ പിടഞ്ഞു. പിന്നെ അവിടെ കിടന്ന് നിർത്താതെ പിടഞ്ഞു. എല്ലാ മന്ദിരങ്ങളും അവർക്കിപ്പോൾ തർക്കമന്ദിരമാണെന്ന് നമ്മൾ ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അടുത്തൊരു കവിത വായു എന്നാണ് കവിതയുടെ പേര്. വായുവിനേക്കാൾ മൃദുവേറിയ ഭക്ഷണം വേറെയില്ല. മൂക്കിലൂടെ ശീലിച്ചതിനെ വായയിലൂടെ വഴിമാറ്റണേ. തിന്നുമ്പോഴെല്ലാം ചവച്ചതിനെ ഓർക്കണേ. ഇത്തിരി തെളിനീരും മോന്തണേ. ശീലിക്കുമ്പോൾ ഇരട്ടി മധുരമാണിടോ വായു. മുപ്പത്തിരണ്ട് പല്ലിലോ കവിളിടുക്കിലോ നാവിനിടവഴിയിലോ കുടുങ്ങിലിടോ ഒന്നും വായുവിനെ പോലെ സുതാര്യമായി കടത്തിവിടാൻ കഴിയുന്നൊരു ഭക്ഷണവും വേറെയില്ല. വായുവിനെ പോലെ സുതാര്യമായി കടത്തിവിടാൻ കഴിയുന്നൊരു ഭക്ഷണവും വേറെയില്ല. തിന്നാലതിൻ പേരിൽ തിന്നാലതിൻ പേരിൽ കൊല്ലുകയുമില്ലൊരു സംഖ്യയും. തിന്നാലതിൻ പേരിൽ കൊല്ലുകയുമില്ലൊരു സംഖ്യയും. അപ്പോൾ നമ്മൾ പുതിയ കാലത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കുന്നത്. നമ്മുടെ നന്മ യഥാർത്ഥത്തിൽ കാത്തു സൂക്ഷിക്കാൻ നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസം മലപ്പുറത്ത് ഇതാണ് കേരള സ്റ്റോറി എന്ന് കാട്ടിത്തന്ന വാർത്ത നമ്മൾ കണ്ടതാണ്.
നബിദിനവുമായി ബന്ധപ്പെട്ട് മുട്ടായി വിതരണം പരസ്പരം നമ്മളെല്ലായ്പ്പോഴും കാണുന്നതാണ്. പക്ഷേ മുണ്ട് കൈമാറിക്കൊണ്ട്, ഓണത്തിന് മുണ്ട് കൈമാറിക്കൊണ്ട് ഉസ്താദന്മാര് വരവേറ്റ കാഴ്ച നമ്മൾ ഈ മലപ്പുറത്ത് നിന്ന് നിന്ന് തന്നെ കണ്ട കാഴ്ചയാണ്. സ്നേഹത്തിൻ്റെ കഥയാണ് ആ കഥ എന്ന് പറയുന്നത്. എൻ്റെ അമ്മ ഇപ്പോഴും കണ്ണൂരുണ്ട്. എന്തെങ്കിലും പറ്റിയെന്ന് തോന്നിയാൽ ആദ്യം നേരുന്നത് പള്ളിയിലെ അടുത്തൊരു മക്കാമുണ്ട്. ആ മക്കാമില് വെളിച്ചെണ്ണ നേരുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്. എത്ര എന്തായാലും ആദ്യം പറയാം, വളരെ ചെറുപ്പത്തിൽ കേട്ടതാണ് ഇരുന്നൂറ് വെളിച്ചെണ്ണ, അഞ്ഞൂറൊന്നും എത്തിയിട്ടില്ല, ഇരുന്നൂറ് വെളിച്ചെണ്ണ എന്നൊക്കെയാണ് നേരുക. എനിക്കിന്ന് മുപ്പത്തെട്ട് വയസ്സായി. ഇപ്പോഴും എന്തെങ്കിലും പറ്റുമ്പോൾ നേരാറുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. അത് നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിയും അപ്പുറത്ത്, അതിനപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിൻ്റെ കഥ കൂടി നമ്മൾ പുതിയ കാലത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി ഇരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. തീവ്രവാദത്തിലേക്ക് നമ്മൾ പോവാതിരിക്കാൻ എല്ലാ മതവും ആരുടെയൊക്കെയോ കൈകളിൽ എത്തപ്പെടുന്ന സമയത്താണ് തീവ്രവാദം എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുന്നത് എന്ന്. അത് ഏത് തീവ്രവാദമായിക്കോട്ടെ, നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ മതം യഥാർത്ഥത്തിൽ സ്നേഹമാണ് പങ്കുവെക്കുന്നത്, കാരുണ്യമാണ് പങ്കുവെക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അനാഥരുടെ, ആശയറ്റുപോയ മനുഷ്യരുടെ, അനാഥരുടെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, പ്രവാചകനെ പറയുന്ന സമയത്ത് പോലും അനാഥരുടെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വെക്കാറുള്ളത്. അനാഥരുടെ, ആശയറ്റവരുടെ ഒരു പ്രതീക്ഷ, അതാണ് യഥാർത്ഥത്തിൽ മതം എന്ന് പറയുന്നത് എന്നുള്ളത് ഉറപ്പാണ്. സാഹിത്യമായാലും കഥയായാലും എല്ലാം എല്ലാം നിങ്ങൾ വായിക്കണം. പുതിയ കാലത്ത് മനുഷ്യ സ്നേഹത്തിന്റെ കഥ നിങ്ങൾ ബഷീറിനെ പറ്റുകയാണെങ്കിൽ വായിക്ക്. നമ്മളെ കുട്ടികൾക്ക് ബഷീറിന്റെ കഥ പറഞ്ഞു കൊടുക്ക്. അത് കള്ളനോട് പോലും ക്ഷമിക്കാൻ പറ്റുന്ന കഥയാണ് ബഷീർ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ബഷീറിന്റെ കഥ വായിച്ചാൽ നമുക്ക് സങ്കടം വരും. വിശപ്പ് കഥയിൽ ആവിഷ്കരിക്കുകയാണ്. ചോർന്ന പോയതാ ഹോട്ടലില്, കാശ് കൊടുക്കാൻ പറ്റാത്തതിനാൽ തൻ്റെ വസ്ത്രം ഉരിയേണ്ടി വരികയാണ്. ഓരോന്നോരോന്ന് ഊരിയെടുക്കുകയാണ്. ഏറ്റവും അവസാനം ട്രൗസറിൽ ട്രൗസറിൽ ബഷീറിന്റെ കഥാപാത്രം നിൽക്കുന്നുണ്ട്. ഞാൻ എന്നാണ് കഥയുടെ കഥാപാത്രത്തിന്റെ പേര് എന്ന് പറയുന്നത്. ഞാൻ ബഷീർ തന്നെയാണ്.
അപ്പോ ട്രൗസർ ഇട്ട് നിൽക്കുമ്പോൾ ഒരു കള്ള വരിക. കള്ളം വന്നിട്ട് പറയാണ്, എത്ര പൈസ ചോദിക്കുകയാണ്. പൈസ കൊടുക്കുകയാണ്. ആ, ഞാൻ രക്ഷപ്പെട്ടു. കള്ളനോടൊപ്പം തിരിച്ചു പോവാണ്. കള്ളനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് പേഴ്സ് എടുത്തിട്ട് കൊടുക്കുകയാണ്. പേഴ്സ് എടുത്തിട്ട് കൊടുത്തിട്ട് ബഷീറിന്റെ കയ്യിൽ കൊടുത്തിട്ട്, ഇതിലേതാണ് നിങ്ങളുടെ പേഴ്സ്? അഞ്ചാറ് പേഴ്സ് ഉണ്ട് കയ്യിൽ. ആ, എൻ്റെ പേഴ്സ്. ബഷീർ എടുത്ത് നോക്കുകയാണ്. എടുത്ത് നോക്കിയിട്ട് കാശൊക്കെ ഭദ്രാണ്, പോക്കറ്റിൽ വെക്കുകയാണ്. പക്ഷെ അത് കള്ളനായിരുന്നു. നിങ്ങൾ ബഷീർ മാന്ത്രികമായിട്ടുള്ള കഥ എഴുതിയ മ-, മനുഷ്യനാണെന്ന് നമുക്ക് അപ്പോഴാണ് തോന്നിപ്പോകുന്നത്. കള്ളനോട് പോലും ക്ഷമിക്കട്ടെ എന്ന് പറഞ്ഞ് ക്ഷമിച്ച് ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ്, അതാണ് അതിൻ്റെ ഏറ്റവും വലുതെന്ന് പറയുന്നത്. കള്ളനോട് പോലും ക്ഷമിക്കുക മാത്രമല്ല, ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നും കൂടി പറഞ്ഞാണ് ബഷീർ കഥ അവസാനിപ്പിക്കുന്നത്. ശുഭം എന്ന് പറഞ്ഞ് കഥ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ മാനവിക ബോധം, ആ മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. ബഷീർ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. ബഷീർ മാത്രമല്ല, സാഹിത്യം തന്നെ വെളിച്ചാണെന്ന് ബഷീർ പറയുന്നൊരു കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഡോക്ടർ എം എം ബഷീറുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു. ബഷീറിനോട് ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് കഥ? ചോദിക്കുന്ന സമയത്ത് ബഷീർ പറയുന്നത്, എനിക്ക് കഥയെക്കുറിച്ചൊന്നും പറയാൻ അറിയില്ലെന്നാണ് പറയുന്നത്. എത്രയോ കഥ എഴുതിയിട്ടുണ്ടല്ലേ, പാത്തുമ്മയുടെ ആടും ബാല്യകാല സഖിയും മതിലുകളും, എത്രയോ മനോഹരമായ കഥകൾ മലയാളിക്ക് സമ്മാനിച്ച, അല്ലെ ലോകത്തിന് സമ്മാനിച്ച മനുഷ്യനാണ്. എന്താ കഥ എന്ന് ചോദിക്കുമ്പം ബഷീർ പറയുന്നത്, എനിക്ക് കഥയെക്കുറിച്ച് നിർവചനമൊന്നും അറിയില്ല, വേണമെങ്കിൽ ഞാനൊരു കഥ പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. ആ കഥ കൂടി പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കും. വിശപ്പിന് തൻ്റെ വിശപ്പിൻ്റെ കഥ തന്നെയാണ് പറയുന്നത്. വിശന്ന് നടക്കുകയായിരുന്നു. അപ്പോൾ വിശപ്പിൻ്റെ കാരണക്കാരൻ ആരാണെന്ന് ആലോചിക്കുകയാണ്. കാരണക്കാരൻ ആരാണെന്ന് ആലോചിക്കുമ്പോൾ ബഷീർ ഏറ്റവും അവസാനം കണ്ടെത്തിയ ഉത്തരം എന്ന് പറയുന്നത്, ബഷീർ പണിക്ക് പോകാത്തതുകൊണ്ടോ അല്ലെ കുടുംബം പണിക്ക് പോകാത്തതുകൊണ്ടോ ഒന്നല്ല, ദൈവമാണ് ഈ വിശപ്പിൻ്റെ കാരണമെന്ന് പറയുന്നതാണ് പറയുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞു ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി വെള്ളം കുടിക്കാതെ, വെള്ളം വെള്ളം കുടിച്ച് എത്ര കാലം ജീവിക്കാൻ വേണ്ടി പറ്റും എന്നൊക്കെ ആലോചിക്കുകയാണ്. എത്ര കാലം നിൽക്കും, ഭക്ഷണമില്ല എന്നൊക്കെ ആലോചിക്കുകയാണ്. ദൈവത്തെ ചീത്ത പറയുന്നൊക്കെയുണ്ട്.
ഈ വിശപ്പിൻ്റെ കാരണം ദൈവമാണല്ലോ, അപ്പൊ ചീത്ത പറയാം. കുറച്ചുകൂടി കഴിഞ്ഞു, ബഷീറിൻ്റെ കാലിലേക്ക് ഒരു ആണി കയറുകയാണ്. ആണി കയറിയപ്പോൾ ബഷീർ കുറച്ചുകൂടി അപ്പുറത്ത് പറഞ്ഞു, വിശക്കുന്ന മനുഷ്യൻ്റെ കാലിലേക്ക് ഒരു ആണി കൂടി അടിച്ചു കയറ്റിയാൽ ഈ ദൈവമെന്ന് പറയുന്നത്. വിശക്കുന്ന മനുഷ്യൻ്റെ കാലിലേക്ക് ഒരു ആണി കൂടി അടിച്ചു കയറ്റി ഈ ദൈവമെന്ന് പറയുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞു, നമ്മളെല്ലാം കാലിൽ ആണി കയറി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകും, ഇഞ്ചക്ഷൻ അടിക്കും, മരുന്നെടുക്കും ഒക്കെ ചെയ്യും. അങ്ങനെയാണ് നമ്മളെ ആ ആ സംഗതി മാറുക എന്ന് പറയുന്നത്. ബഷീർ ഏന്തി വലിഞ്ഞിരുന്ന് ഏന്തി വലിഞ്ഞ് ഒരു കരിങ്കല്ലിരിക്കുകയാണ്. ആ ആണി വലിച്ചൂരിയെടുക്കുകയാണ്, ദൂരേക്ക് വലിച്ചെറിയുകയാണ്. ദൂരേക്ക് വലിച്ചെറിയുന്ന സമയത്ത് ഒരു കരിങ്കല്ലിൽ പോയിട്ട് വീഴുകയാണ്, ഒരു തിളക്കുണ്ടാവുകയാണ്. ഏന്തി വലിഞ്ഞു പോയിട്ട് ആ ആണിയെടുത്തിട്ട് കയ്യിലെടുത്ത് നോക്കുകയാണ്. അത് ഇരുമ്പിൻ്റെ ആണിയായിരുന്നില്ല, അത് സ്വർണത്തിൻ്റെ ആണിയായിരുന്നു. അപ്പൊ ബഷീർ മാറ്റി പറഞ്ഞു, കാരുണ്യവാനായിട്ടുള്ള ദൈവമേ, വിശക്കുന്ന മനുഷ്യൻ്റെ മുന്നിൽ ഒരു ഇരുമ്പാണിക്ക് പകരം ഒരു സ്വർണത്തിൻ്റെ ആണി കൊണ്ടെത്തുന്നു എന്നാണ് പറഞ്ഞ് വെച്ചത്. ബഷീർ സാഹിത്യത്തെക്കുറിച്ച് പറഞ്ഞ കഥ ഇതാണ്. ഇരുമ്പാണിയെ സ്വർണമാക്കി മാറ്റുന്ന, ഇരുട്ടിനെ നേരത്തെ പറഞ്ഞതുപോലെ തെളിച്ചമുള്ളതാക്കി മാറ്റുന്ന എന്താണോ അത് സാഹിത്യമെന്നാണ് പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ സാഹിത്യം വായിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അപകടകരമായ സാഹചര്യത്തിലൂടെ നമ്മൾ ജീവിക്കുന്നു. നമ്മൾ ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട ഒരു നാളിൽ ജീവിക്കുന്നു. അപ്പോൾ നമുക്കൊരു ഒരു തെളിച്ചമാണ് ഈ വായനയുടെ വായനയിലൂടെ ലഭിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഈ വലിയ ആഘോഷം, അതിന് ഇനിയും പരിപാടികൾ നടക്കാനുണ്ട് എന്നുള്ള തിരിച്ചറിവും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇത് സന്തോഷത്തിൻ്റെ ഒരു ആഘോഷമാണ്. കാർണിവൽ എന്നർത്ഥത്തിൽ കൂടി നമ്മൾ ഇതിനെ നോക്കിക്കാണാൻ പറ്റും. ഈ സന്തോഷ നിമിഷത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ കരുത്തുള്ള മനുഷ്യരായി നമ്മൾ ഇന്ന് യഥാർത്ഥത്തിൽ തീരുമാനം എടുക്കുക. ഖുർആൻ പോലും തുടങ്ങി വെക്കുന്നത് വായനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ മതമായിക്കോട്ടെ, ചരിത്രമായിക്കോട്ടെ, പറ്റാവുന്ന അറിവുകളൊക്കെ ശേഖരിച്ചു വെക്കുക. അത് നമുക്ക് ഏതെങ്കിലും ഒരു നിമിഷം പ്രയോജനപ്പെടും എന്നുള്ളത് ഉറപ്പാണ് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിവിടെ അവസാനിപ്പിക്കുകയാണ്.